സുഹൃത്തുക്കളെ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഗവർണറും sfi ആൾക്കാരും തമ്മിലുള്ള ഈ ഒരു പ്രശ്നത്തിൽ വിജയിച്ചു നിൽക്കുന്നത് ഒരു സംശയവുമില്ല, അത് sfi പിള്ളേർ തന്നെയാണ്. കാരണം തന്റെ മുമ്പിൽ ഒരു ബോർഡ് കണ്ടു കഴിഞ്ഞാൽ, ഒരു ബാനർ കണ്ടു കഴിഞ്ഞാൽ, അത് ഒരു ഭരണ തലപ്പത്തിരിക്കുന്ന ഒരു മനുഷ്യന്, അത് ബഹുമാനപ്പെട്ട ഗവർണർക്ക് അത് വളരെയധികം പ്രശ്നമായിട്ടും അത് വളരെ അസഹിഷ്ണുതയോടെ മാത്രം നോക്കിക്കാണുകയും അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് കാറിൽ നിന്ന് ഇറങ്ങുകയും അവരോട് നേരിട്ട് നേർക്ക് നേരെ നിന്ന് ഫൈറ്റ് ചെയ്യുന്നൊരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ തീർത്താൽ തീരാത്ത അദ്ദേഹത്തിന്റെ മനസ്സിലെ ഭീകരമായിട്ടുള്ള ആ ഒരു അസഹിഷ്ണുത തന്നെയാണ്. പിള്ളേരോടാണ് ഈ കളിക്കാൻ നിൽക്കുന്നുള്ള ഒരു സാമാന്യ ബോധം പോലും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. ഗവർണറായിട്ടുള്ള ബഹുമാനപ്പെട്ട മുഹമ്മദ് arif khan തന്റെ ഈ പ്രവൃത്തി മണ്ഡലത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് നമ്മുടെ സൈറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണും. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ചുമതലപ്പെട്ട ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ യൂണിവേഴ്സിറ്റികളെ വൈസ് ചാൻസലർ പദവി. ഈ ഒരു പദവി ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ഈ കോളേജുകളൊക്കെ തകർക്കാൻ നോക്കുക എന്നുള്ള ശ്രമത്തിലാണ് ഈ ഒരു മനുഷ്യൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്താണ് sfi ഈ ഗവർണർ, ബഹുമാനപ്പെട്ട ഈ ഒരു ഗവർണർക്കെതിരെ ഇങ്ങനൊരു സമരമുറവുമായിട്ട് അല്ലെങ്കിൽ ഇത്തരം ഒരു സമരവുമായിട്ട് മുന്നോട്ട് നീങ്ങാനുള്ള കാരണം? ഒരു പക്ഷേ sfi നടത്തുന്ന എല്ലാ സമരത്തിലെയും ഞാൻ അങ്ങോട്ട് ശ്ലാഘിക്കുന്ന ഒരാളൊന്നുമല്ല. ചിലതെല്ലാം വളരെ അനാവശ്യമായിട്ടൊന്നും തോന്നി പോവുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു samaram sfi മാത്രം നടത്തേണ്ട സമരമല്ല. കാരണം ഇത് sfi എന്ന് പറയുന്ന സംഘടനയെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണെന്നോ അല്ലെങ്കിൽ sfi എന്ന് പറയുന്ന ആ ഒരു സംഘടനയിൽ വിശ്വസിക്കുന്ന കുട്ടികളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. അത് മറ്റു സംഘടനകളിലുള്ള അല്ലെങ്കിൽ ആ സംഘടനയിൽ ഒന്നും പെടാത്ത കുട്ടികളെ കൂടി കൃത്യമായിട്ട് ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ്. നമ്മുടെ calicut ഇലും kerala യൂണിവേഴ്സിറ്റിയിലൊക്കെ ചാൻസലർ പദവി എന്തായാലും ഈ ഒരു മാന്യദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സെനറ്റിലേക്ക് ആളുകളെ തെരഞ്ഞെടുക്കുന്ന ആ ഒരു പരിപാടിയിൽ ഇദ്ദേഹം അനാവശ്യമായിട്ട് ഇടപെട്ടു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കാര് എഴുതി കൊടുത്ത പേരുകളെ അദ്ദേഹം റെക്കമെൻഡ് ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ട് റെക്കമെൻഡ് ചെയ്ത ആളുകൾക്ക് ഒരു യോഗ്യതയുമില്ല ആ സെനറ്റിൽ ഇരിക്കാനെന്ന് sfi എന്ന് പറയുന്ന സംഘടന തിരിച്ചറിയുകയും അവർ കേസുമായിട്ട് പോവുകയും കോടതി sfi എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ശരി എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് കോടതി എത്തുകയും ചെയ്തു. അവരെ ആ ഒരു സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. അന്നു മുതൽ തുടങ്ങുകയാണ് sfi യും ഒപ്പം തന്നെ നമ്മുടെ ഈ ഗവർണറും തമ്മിലുള്ള ഈ ഒരു പ്രശ്നം. അവസാനമായിട്ട് അദ്ദേഹം കോഴിക്കോട്ടേക്ക് എത്തുന്നു. കോഴിക്കോട് ഒരു പൊതുവായിട്ടുള്ള ഒരു പരിപാടിക്ക് വന്നല്ല, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു വിവാഹ സൽക്കാരത്തിന് വേണ്ടി വന്നതാണ്. അത് മുസ്ലിം ലീഗ് ഒരുക്കിയ ഒരു വിവാഹ സൽക്കാരത്തിനാണ് ഈ ഒരു മനുഷ്യൻ എത്തിപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം വേറെ എവിടെ ഏതെങ്കിലും സ്ഥലത്ത് റൂം എടുക്കാതെ അദ്ദേഹം നേരെ പോയി താമസിക്കുന്ന നമ്മുടെ ക്യാമ്പസിലാണ്. ക്യാമ്പസിൽ താമസിക്കുന്നു. പിറ്റേ ദിവസം അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും ക്യാമ്പസിലെ കുട്ടികളെ, sfi പിള്ളേരെ അദ്ദേഹത്തിനെതിരെ ബാനറുകളുമായിട്ട് ഉയർത്തി മുന്നോട്ട് പോകുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ ഇത്തരം ഇടപെടലുകളെല്ലാം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ പരിപൂർണമായിട്ട് കാവ്യവൽക്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നുള്ളത് അത്യാവശ്യം ചോറൊക്കെ തിന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനെതിരെ ശക്തമായിട്ട് പോരാടാൻ വേണ്ടിയിട്ടാണ് sfi എന്ന് പറയുന്ന സംഘടന തീരുമാനിച്ചത്. എന്തായാലും അവരതുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുമായിട്ട് മുന്നോട്ട് പോയതിന്റെ ഭാഗമായിട്ടാണ് ഈ ഗവർണർ ഗോ ബാക്ക് എന്ന് പറയുന്ന ബോർഡുകളെല്ലാം ഇദ്ദേഹം കാണുകയും അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇറങ്ങുകയും അസഭ്യം പറയുകയും പോലീസുകാരടക്കം ഫൂളുകൾ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതൊക്കെ വിളിക്കാൻ എന്ത് അധികാരമാണ് ബഹുമാനപ്പെട്ട ഗവർണർക്ക് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന്റെ അധികാര പരിധിക്ക് അപ്പുറം നിന്നുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഈ ഒരു രാജ്യത്ത്, അല്ലെങ്കിൽ ഭരണഘടന കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ രാജ്യത്ത് അദ്ദേഹത്തിന് വളരെ കുറച്ച് മാത്രമാണ് അധികാരമുള്ളത്. ആ അധികാരത്തിന് പുറത്ത് മാത്രമാണ് അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കത്തുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രവൃത്തിയിലും അദ്ദേഹത്തിന് ഇടപെടാൻ സാധിക്കില്ല. ഇനി calicut എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റികളിലേക്ക് വരാം. യൂണിവേഴ്സിറ്റിയിലെ പ്രൈം ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം അവിടുത്തെ കുട്ടികൾക്ക് തന്നെയാണ്. അവിടുത്തെ സംഘടന പ്രവർത്തകർക്കും സംഘടനകൾക്കൊക്കെ പ്രൈം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞു മാത്രമാണ് ഏതൊരാൾക്കും അവിടെ ഇമ്പോർട്ടൻസ് ഉള്ളൂ. ഇത്തരം ഒരു ആളുകൾക്കിടയിലാണ്, അല്ലെങ്കിൽ ഏറ്റവും നന്നായി ചിന്തിക്കുന്ന കേരളത്തിലെ ആ യുവജനങ്ങൾക്കിടയിലേക്കാണ് ഇദ്ദേഹം തന്റെ വാറോളികളുമായിട്ട് എത്തുന്നത് എന്നതാണ് ഒരു അത്ഭുതം. പക്ഷേ കൃത്യമായിട്ടും ഇവിടുത്തെ സംഘടനകൾ അതിനെ തച്ചുടക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഇത് ഈ ഒരു സംഘടനയൊപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ sfi മാത്രം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സമരം ഒന്നല്ല, ഇതിനൊപ്പം K S U M S U ഒക്കെ ഒപ്പം ചേർന്ന് നിൽക്കേണ്ട ഒരു സമയമാണ്. കാരണം ഇതൊരു കാവ്യ വലക്കത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് അങ്ങനെയാണ് പഠിക്കുന്ന വിദ്യാഭ്യാസമുള്ള വായനാശീലമുള്ള ആളുകളൊക്കെ എങ്ങനെ അതില്ലാണ്ടാക്കാൻ ശ്രമിക്കും, ഫേക്കായിട്ടുള്ള ചരിത്രങ്ങളൊക്കെ എങ്ങനെ പഠിപ്പിക്കാൻ ശ്രമിക്കും, എങ്ങനെയാണ് ഈ കാവി സംഗതികളൊക്കെ ഇത്തരം പുസ്തകങ്ങളിലൂടെ ആളുകളിലേക്ക് തിരികെ കയറ്റാൻ സാധിക്കും എന്നൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ നടക്കുന്നില്ല. ഈ ക്യാമ്പസുകൾ നടക്കാത്തത് വിദ്യാഭ്യാസം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് പറയാം. ഇതില്ലാത്തടത്തെല്ലാം ഇവർക്ക് വളരെ എളുപ്പത്തിൽ കടന്നു കയറാനൊക്കെ സാധിക്കും. കാരണം വിദ്യാഭ്യാസമുള്ള ഈ ഒരു സമയത്തില് ഈ ഒരു സമൂഹത്തിൽ ഒരിക്കലും വർഗീയത അത്ര പെട്ടെന്ന് അങ്ങോട്ട് പടർന്നു പിടിക്കത്തില്ല. നമ്മളൊരു അല്പം ചിന്തിച്ച് മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുകയുള്ളൂ എന്നറിയാം. ആ ഒരു ചിന്തയുടെ ഭാഗമായിട്ട് തന്നെയാണ് രാവും പകലും ഇപ്പോൾ ആ ഒരു സമരം അവിടെ നടക്കുന്നത്. ഒരു ബാനർ അഴിപ്പിച്ച സ്ഥലത്ത് ഇപ്പോൾ പത്തും പതിനഞ്ചും ബാനറുകളും റോഡിലുകളൊക്കെ റോഡുകളിലൊക്കെ ഗംഭീര എഴുത്തുകളും വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായി കിടക്കുന്നത്. എന്തൊക്കെയായാലും ഇവിടെ ഒരു ബോർഡർ കാണുന്ന സമയത്ത്, ഇവിടെ ഒരു ബാനർ കാണുന്ന സമയത്ത് നമുക്ക് ആർക്കെങ്കിലും ഒരു അസഹിഷ്ണുത തോന്നുന്നെങ്കിൽ നമുക്കുള്ളിലെ ആ പുഴുക്കുത്ത് മാത്രമാണ് അത് അറിയാതെ പുറത്തു വരുന്നതെന്ന് മാത്രം നമുക്ക് പറയേണ്ടി വരും. എന്തൊക്കെയായാലും ബാക്കി നിങ്ങളിലേക്ക് വിട്ടുതരികയാണ്. നിങ്ങളുടെ കൂടി അഭിപ്രായങ്ങളിലേക്ക് ഞാൻ എത്താൻ ആഗ്രഹിക്കുന്നു. ബൈ.